ഹായ്, mammootty ഫാൻസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, എല്ലാവരുമല്ല, കുറച്ചാൾക്കാർ നല്ല രീതിയിലുള്ള ചീത്തവിളികൾ നടത്തുന്നുണ്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് basooka എന്ന mammootty യുടെ വലിയ ചിത്രം റിലീസ് ചെയ്യുന്നത് ഏപ്രിൽ പത്തിനാണ്. അന്ന് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്നുമുണ്ട്. അതായത് തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നും ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്ത് mammootty യുടെ സിനിമ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളുടെ എണ്ണം കുറയും, സ്വാഭാവികമായിട്ടും കളക്ഷനെ അത് ബാധിക്കും. അപ്പോൾ mammootty റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു. ഇതാണ് പല ആൾക്കാർക്കും ദേഷ്യമായി വന്നിരിക്കുന്നത്. mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ വരെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞത് വലിയ വിഷയമായി മാറുകയും ചെയ്തു. mammootty യുടെ ഒരു വലിയ ചിത്രം റിലീസ് ചെയ്യേണ്ട സമയമാണോ ഇത്? ഞാൻ ആ സിനിമ പരാജയപ്പെടുമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. തീർച്ചയായും സിനിമ വിജയിക്കട്ടെ, മികച്ച അഭിപ്രായം നേടിയെടുക്കട്ടെ, അതുതന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ സിനിമയുടെ റിലീസിംഗ് സമയം ശരിയല്ല എന്ന് പറഞ്ഞതിന് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര രോക്ഷം വരുന്നത്? mohanlal ഇൻ്റെ സിനിമകൾ, അതായത് കൊറോണയ്ക്ക് ശേഷം വന്നിട്ടുള്ള സിനിമകളിൽ റീ റിലീസുകളും അതുപോലെ നേരും ഒഴിച്ച് ബാക്കി എല്ലാ സിനിമകളും പരാജയമായി എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കനത്ത പരാജയം തന്നെയാണ്. അത് കേട്ടിട്ട് നമ്മളെ തെറിവിളിക്കാൻ ഒരു mohanlal ഫാനും വന്നിട്ടില്ല. ഒരുപക്ഷെ mammootty ഫാൻസിന് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ റീ റിലീസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് പരാജയമായി എന്ന്. അതുപോലെ തന്നെ dominic ഉം പരാജയമായി എന്ന്, അതായത് തിയേറ്റർ പരാജയമായി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായും പരാജയപ്പെട്ട സിനിമകളെ പരാജയപ്പെട്ട സിനിമ എന്ന് തന്നെയല്ലേ പറയേണ്ടത്? ഒരുപക്ഷെ നിങ്ങൾ പറയുമായിരിക്കും വടക്കൻ വീരഗാഥയ്ക്ക് അഞ്ച് ലക്ഷമേ ചെലവുള്ളൂ, പത്ത് ലക്ഷമേ ചെലവുള്ളൂ, അപ്പോൾ അത് വിജയമല്ലേ? dominic ഇന് രണ്ട് കോടിയേ ചെലവുള്ളൂ, മൂന്ന് കോടിയേ ചെലവുള്ളൂ, സിനിമ പത്തൊൻപത് കോടി കളക്ഷൻ നേടിയെടുത്തില്ലേ, അപ്പോൾ അത് വിജയമല്ലേ എന്ന് പറയുമായിരിക്കും. സത്യം പറഞ്ഞാൽ ആ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. നസ്ലിൻ്റെ ഒരു സിനിമ എടുക്കാൻ വരെ ഇപ്പോൾ അഞ്ച് കോടിക്ക് മുകളിൽ ചെലവ് വരുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായകൻ എന്ന് നിങ്ങൾ പറയുന്ന mammootty, അതായത് പതിനഞ്ച് കോടിക്കും ഇരുപത് കോടിക്കും ഇടയിലാണ് mammootty യുടെ പ്രതിഫലം. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണ് mammootty എന്ന് പറയുമ്പോൾ തന്നെ mammootty യുടെ സിനിമയുടെ ബഡ്ജറ്റ് ചോദിക്കുമ്പോൾ, അതായത് അടുത്ത കാലത്തിറങ്ങിയ mammootty യുടെ സിനിമയുടെ ബഡ്ജറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നര കോടി, രണ്ട് കോടി, രണ്ടര കോടി, ഇതാണ് ബഡ്ജറ്റ്. ആ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതിഫലം അത് പതിനഞ്ച് ടു ഇരുപത് കോടിക്കകത്ത്, ചിലപ്പോൾ മുപ്പത് കോടിയും വാങ്ങും. വലിയ സിനിമയാണെങ്കിൽ നാൽപ്പത് കോടിയും വാങ്ങും. സിനിമയുടെ ചെലവ് അത് രണ്ട് കോടി, ഒന്നര കോടി. ആ പരിപാടി നന്നായിട്ടുണ്ട്. അതിൻ്റെ ഒരു ലോജിക്ക് ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ mammootty ഫാൻസിനോട് നമ്മൾക്ക് പറയാനുള്ളൊരു കാര്യം, mammootty യെ അധിക്ഷേപിക്കുമ്പോൾ അല്ലെങ്കിൽ mammootty യെ മോശക്കാരനാക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചീത്ത പറയാം, എന്ത് വേണമെങ്കിലും പ്രതികരിക്കാം, അത് സ്വാഭാവികമാണ്. പക്ഷേ ശരിയായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര രോക്ഷം കൊള്ളുന്നത്? അതിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കാം, പക്ഷെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അത് വലിയ സുഖകരമായി തോന്നുന്നില്ല. basooka യുടെ റിലീസിംഗ് ഡേറ്റ് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. ആ സിനിമ വലിയ രീതിയിലുള്ള വിജയം നേടേണ്ട സിനിമയാണ്. mammootty ക്ക് ആദ്യത്തെ നൂറ് കോടി കിട്ടേണ്ട സിനിമയാണ്. അത് ഇങ്ങനെയൊരു സമയത്ത് റിലീസ് ചെയ്ത് ഇല്ലാതാക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. mammootty യെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന മറ്റൊരാൾ, ആളുടെ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട്. പുള്ളി ഇപ്പോൾ പലപ്പോഴും എൻ്റെ വീഡിയോ കണ്ട് അതിനെതിരെയാണ് ഇപ്പോൾ പുള്ളി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി പറയുന്നുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കൂടി mohanlal ഇൻ്റെ സിനിമ കണ്ട് വിജയിപ്പിക്കുക, പുള്ളിയുടെ സിനിമയെല്ലാം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വിജയിപ്പിക്കുക വിജയിപ്പിക്കുക, mammootty യുടെ സിനിമകളെല്ലാം വിജയിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. mohanlal ഇൻ്റെ സിനിമകൾ മോശപ്പെട്ട സിനിമകളാണ് ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് സിനിമ വിജയിക്കാതിരിക്കുന്നത്. പക്ഷേ ആളുകൾ കയറിയിട്ടുണ്ട്. ആ സിനിമയുടെ കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മലൈക്കോട്ടെ വാലിബൻ മുപ്പത് കോടിയും ബറോസ് പത്തൊൻപത് കോടിയും നേടിയിട്ടുണ്ട്. പക്ഷേ ആ സിനിമ പരാജയം തന്നെയാണ്, കനത്ത പരാജയം തന്നെയാണ്. സിനിമ പരാജയപ്പെടേണ്ടത് തന്നെയാണ്. മോശം സിനിമകൾ ഒരിക്കലും വിജയിക്കാൻ പാടില്ല. ആ സിനിമകൾക്ക് ആളെ കയറ്റാൻ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് നല്ല സിനിമകൾ വരുമ്പോൾ ആ സിനിമയ്ക്ക് നിങ്ങൾ കയറൂ എന്നാണ്. നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് dominic എന്ന സിനിമ മികച്ച സിനിമയാണ് എന്ന്. ഞാനും പറഞ്ഞു dominic നല്ല സിനിമയാണ്, നന്നായി എടുത്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സിനിമ വരുമ്പോൾ അത് കാണാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് mammootty യുടെ നല്ല സിനിമകൾക്ക് വലിയ കളക്ഷൻ ലഭിക്കുന്നില്ല, അതായത് mammoottyfans വരെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ, പോസിറ്റീവ് വരുന്ന സിനിമകൾ കണ്ട് വിജയിപ്പിക്കൂ. mammootty യുടെ മോശം സിനിമ കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. mammootty യുടെ നല്ല സിനിമകളെങ്കിലും നിങ്ങൾ കാണൂ എന്നാണ് പറഞ്ഞത്. ഉദാഹരണം ഒരുപാടുണ്ട്. നൻപകൽ നേരത്ത് മയക്കം ഗംഭീര സിനിമ, സൂപ്പർ ഹിറ്റ്, കളക്ഷൻ ഒൻപത് കോടി. കാതൽ ഗംഭീര സിനിമ, ഗംഭീര കളക്ഷൻ, മൊത്തം കളക്ഷൻ പതിനാല് കോടി. dominic ഗംഭീര cinema, comedy thriller movie, positive response എങ്ങും, സൂപ്പർ ഹിറ്റ്, കളക്ഷൻ ഇരുപത് കോടിക്ക് താഴെ. ഇത്തരം സിനിമകൾ വിജയിച്ചു എന്ന് പറയുക മാത്രമല്ല വേണ്ടത്, ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് കളക്ഷനും അതിനൊപ്പം ഉയർത്തു. സാധാരണ ഒരു കൊച്ചു നടന്റെ സിനിമ പോലും നല്ല അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ വലിയ കളക്ഷൻ നേടുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും വലിയ താരത്തിന്റെ സിനിമയുടെ കളക്ഷൻ ഈ ഒരു രൂപത്തിലാകുന്നതിലുള്ള ഒരു സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, നല്ല സിനിമകളെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.